എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ കിഴക്കേ നടയിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു ആൽമരം കണ്ടിട്ടില്ലേ? ഗരുഡനും പൂന്താനവും കാവൽ നിൽക്കുന്ന ആ ആലാണ് മഞ്ജുളാല്. ആ ആലിന് മഞ്ജുളാൽ എന്ന് പേര് വരാനുള്ള കാരണം കുറേ പേർക്കൊക്കെ അറിയണുണ്ടാവും. ഇനി അറിയാത്തവർക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥ എനിക്കറിയുന്നത് ഞാനൊന്ന് പറഞ്ഞു തരാം. ഒരിക്കൽ മഞ്ജുള എന്ന ഒരു വാരസ്യാർ പെൺകുട്ടിയായിരുന്ന വലിയ കൃഷ്ണഭക്തിയായിരുന്നു. ഗുരുവായൂരിലായിരുന്നു അവരുടെ വീട്. എന്നും സന്ധ്യയ്ക്ക് ഗുരുവായൂരപ്പന് ഒരു മാല മഞ്ജുള കെട്ടിക്കൊണ്ട് കൊടുക്കുമായിരുന്നു. ഭഗവത് നാമം പാടിക്കൊണ്ട് പൂക്കൾ കൊണ്ട് മനോഹരമായിട്ടുള്ള മാലകളുണ്ടാക്കി ദിവസവും ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ദിവസവും അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിൽ കുറച്ച് ദിവസമായിട്ട് കുറച്ച് കാലിച്ചെക്കന്മാരുടെ ശല്യമായിരുന്നു. കൂട്ടത്തിലെ നേതാവെന്ന് തോന്നിക്കുന്ന ഒരു കരുമാടിക്കുട്ടൻ മഞ്ജുള പോകുന്ന വഴിയിൽ നിന്ന് എന്നും കളിയാക്കുകയും ചെയ്യും. പക്ഷെ അവൾ ഗുരുവായൂരപ്പനെ മനസ്സിലോർത്ത് മറ്റൊന്നും ഗൗനിക്കാതെ ഇങ്ങനെ നടന്നു പോവുകയാണ് പതിവ്. ഒരു ദിവസം അവൻ മനോഹരമായിട്ട് പുല്ലാങ്കുഴലും ഊതി മഞ്ജുളയുടെ പിറകേ ചെന്നു പൂമാല ചോദിച്ചു. വലിയ ശല്യമായി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നട അടയ്ക്കുന്നതിന് മുന്നേ എത്തണം എന്ന് വിചാരിച്ച് അവൾ വേഗത്തിൽ അങ്ങനെ നടക്കാനായിട്ട് തുടങ്ങി. പുല്ലാങ്കുഴൽ പാട്ടുമായിട്ട് കാലിച്ചെക്കൻ കൂടെ എത്തി. ക്ഷേത്ര നടക്കിൽ ചെന്ന അവളെ പക്ഷെ ക്ഷേത്രം കാവൽക്കാർ അകത്തേക്ക് കയറ്റിയില്ല. ആൽച്ചുവട്ടിൽ ഒരു കാലിച്ചെറുക്കന്റെ കൂടെ നിൽക്കുന്നത് കണ്ട് എന്ന അപരാധത്തിൽ അവളുടെ മേല് കുറച്ച് കുറ്റം ചുമത്തി. കയ്യിൽ താൻ കുരുത്ത പുഷ്പഹാരവുമായിട്ട് വല്ലാതെ സങ്കടത്തോടുകൂടി അമ്പലത്തിന് പുറത്തു നിന്ന് കരയുന്ന മഞ്ജുളയെ അമ്പലത്തിൽ നിന്നും തൊഴുതു വരുന്ന പൂന്താനം കണ്ടു. എന്താ കാര്യമെന്ന് അന്വേഷിച്ചു. മഞ്ജുള സങ്കടത്തോടുകൂടി നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പൂന്താനം കുറച്ച് ദൂരെ ആയിട്ട് ഉള്ള ഒരു ആൽമരം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ആ ആലിന്റെ ചുവട്ടിൽ കാണുന്ന കല്ലിൽ ഭഗവാൻ എന്ന് സങ്കല്പിച്ച് ആ മാല അതിൽ ചാർത്തിക്കോളൂ. കല്ലിലും മുള്ളിലും തൂണിലും തുരുമ്പിലും എല്ലാം ഭഗവാൻ ഉണ്ട് എന്നല്ലേ പറയുന്നത്. ആ ഭഗവാൻ ആ മാല സ്വീകരിച്ചു കൊള്ളുമെന്ന് പറഞ്ഞു. അത് കേട്ട് കരച്ചിലടക്കി മഞ്ജുള ഭക്തിപൂർവം ആ മാല അവിടെയുള്ള കല്ലിൽ ചാർത്തി. അപ്പോഴേക്കും സമയം സന്ധ്യയായിരുന്നു. അക്കാലത്ത് ആ ആലിൻ ചുവട്ടിൽ നിന്ന് നോക്കിയാൽ നേരെ ശ്രീകോവിലിൽ ദീപം കാണുമായിരുന്നു. അവൾ അവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥനയോടെ ദീപാരാധന കണ്ട് തൊഴുതു നിന്നു. രാത്രി അധികമാവുന്നതിന് മുന്നേ വീട്ടിലേക്ക് തിരിച്ചു. പിറ്റേ ദിവസം നിർമാല്യത്തിന് നട തുറന്നു. മേൽശാന്തി ഭഗവാന്റെ അലങ്കാരങ്ങൾ ഓരോന്നായിട്ട് മാറ്റാനായിട്ട് തുടങ്ങി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ഒരു മാല മാത്രം ഭഗവാന്റെ കഴുത്തിൽ നിന്നും മാറ്റാനായിട്ട് സാധിക്കുന്നില്ല. അത് താൻ തലേ ദിവസം ചാർത്തിയ മാല അല്ലല്ലോ എന്ന് മേൽശാന്തി അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി. എല്ലാവർക്കും പരിഭ്രാന്തിയായി. കാരണം അറിയാതെ അവരിങ്ങനെ വിഷമിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ദർശനത്തിൽ ദർശനത്തിനായിട്ട് എത്തിയ പൂന്താനം അവിടെ നിന്നവരോടായിട്ട് തലേ ദിവസം നടന്ന കഥ പറഞ്ഞു. ഇത് മഞ്ജുള വാരസ്യാർ ഭഗവാനെ സങ്കല്പിച്ച് ആൽച്ചുവട്ടിൽ ചാർത്തിയിട്ടുള്ള മാലയാണ്. ആലിൻചുവട്ടിൽ കാലിച്ചക്കന്റെ രൂപത്തിൽ കണ്ടത് മറ്റാരും ആയിരുന്നില്ല, അത് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനായിരുന്നു എന്നും മഞ്ജുളയെ കണ്ട് ക്ഷമ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരിക, അവർ വന്നാലേ ഈ നിർമാല്യം മാറ്റാനായിട്ട് പറ്റൂ എന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ക്ഷേത്രം കാവൽക്കാർ മഞ്ജുളയെ ചെന്ന് കണ്ട് ക്ഷമ ചോദിച്ചുകൊണ്ട് കൊണ്ടുവരികയും മഞ്ജുള നടക്കിൽ വന്ന് ഭഗവാനെ എന്റെ മാല എനിക്ക് തിരിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോൾ വിഗ്രഹത്തിന്റെ കഴുത്തിൽ നിന്നും ആ മാല ഊരിപ്പോന്നു എന്നുമാണ് ആ കഥ. ഭക്തയായിട്ടുള്ള മഞ്ജുള ചാർത്തിയിട്ടുള്ള മാല കണ്ണൻ സ്വീകരിച്ച അന്ന് മുതൽ ആ ആലിന് മഞ്ജുളാൽ എന്നാണ് പേര് എന്നതാണ് ഐതിഹ്യം. അപ്പോൾ നമ്മൾ ഭക്തിയോടുകൂടി ഭഗവാന് വേണ്ടിയിട്ട് എന്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അത് അതേ ആ ഒരു ഭക്തിയോടുകൂടി തന്നെ അദ്ദേഹം ഹൃദയത്തിനോട് ചേർത്ത് വയ്ക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊരു കാര്യവും നിങ്ങൾ അത്രമാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ വിളിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അത് നടത്തിത്തരും എന്നതാണ് എന്റെ ഒരു വിശ്വാസം. അത് തന്നെയായിരിക്കും നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസം. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം.